പ്രൈവറ്റ് ബസ് ഉടമകളുമായി ഗതാഗത വകുപ്പ് മന്ത്രി കെ.ബി. ഗണേഷ് കുമാർ ഇന്ന് ചർച്ച നടത്തും. മന്ത്രിക്കൊപ്പം ഗതാഗത വകുപ്പിലെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരും ഈ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. റോഡ് അപകടങ്ങൾ തുടർക്കഥയായ പശ്ചാത്തലത്തിൽ മോട്ടോർ വാഹന വകുപ്പിന്റെയും പോലീസിന്റെയും സംയുക്ത യോഗവും ഇന്ന് ചേരുന്നു. സലീം മാലിക് കൂടുതൽ വിവരങ്ങളുമായി ഈ തലസ്ഥാന നഗരിയിൽ നിന്ന് ചേരുകയാണ്. സലീം, good morning. മന്ത്രി ഗണേഷ് കുമാറിന്റെ ഈ ചർച്ചയുടെ ലക്ഷ്യം എന്താണ്?
SKN, good morning. സംസ്ഥാനത്തിന്റെ നിരത്തിൽ പൊലിയുന്ന ജീവനുകളുടെ എണ്ണം അത് വലിയ നിലയിൽ വർദ്ധിക്കുന്നു എന്നുള്ളതാണ് സർക്കാരിന്റെ തന്നെ വിലയിരുത്തൽ. പ്രത്യേകിച്ചും ഒരു വർഷം 4000-ലധികം മരണങ്ങൾ സംഭവിക്കുന്നു എന്നുള്ളൊരു ഞെട്ടിക്കുന്ന കണക്കാണ് ഈ മോട്ടോർ വാഹന വകുപ്പിന് മുൻപിലുള്ളത്. അതിൽ തന്നെ ഏറ്റവും അധികം അപകടങ്ങൾ ഈ മാസം ഉണ്ടായി എന്നുള്ളത് കൂടി വളരെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. ഈ മാസം അപകടങ്ങൾ ഉണ്ടായി എന്നുള്ളത് മാത്രമല്ല, അപകടങ്ങളിൽ ഉണ്ടാകുന്ന മരണസംഖ്യ കൂടി ഉയരുന്ന പശ്ചാത്തലത്തിലാണ് ഗതാഗത വകുപ്പ് വലിയ നിലയിലുള്ള ഒരു മാരത്തോൺ ചർച്ചകളിലേക്കും മാരത്തോൺ യോഗങ്ങളിലേക്കും കടന്നത്. ഈ നിരത്തിൽ പൊലിയുന്ന ജീവനുകൾ കുറയ്ക്കുക, അതല്ലെങ്കിൽ അപകടങ്ങൾ പരമാവധി ഒഴിവാക്കുക എന്നുള്ളതാണ് ഈ ചർച്ചയുടെ ലക്ഷ്യം. അതിന്റെ കൂടി പശ്ചാത്തലത്തിലാണ് ആ ചർച്ചയുടെ ആദ്യഘട്ടം എന്നോണം സ്വകാര്യ ബസ് ഉടമകളെ ഗതാഗത മന്ത്രി വിളിച്ചിരിക്കുന്നത്. അത് പ്രത്യേകിച്ചും കിഴക്കേ കോട്ടയിലുണ്ടായ അപകടം, അത് ഒരു KSRTC ബസ്സിനും സ്വകാര്യ ബസ്സിനും ഇടയിൽ ഞെരുങ്ങി ദാരുണമായ ഒരു 52-കാരൻ മരിച്ചതിന് തൊട്ടു പിന്നാലെയാണ് മന്ത്രി സ്വകാര്യ ബസ്സുകളെ നിലയ്ക്കു നിർത്താൻ തീരുമാനിച്ചത്. അതിന്റെ ഭാഗമായാണ് സ്വകാര്യ ബസ്സുകളുമായുള്ള ഉടമകളുടെ യോഗം മന്ത്രി വിളിച്ചത്. ഈ യോഗത്തിൽ മന്ത്രി ഗതാഗത വകുപ്പിന്റെ നയം വിശദീകരിക്കും. അതിനുശേഷം അമിത വേഗവും ഒപ്പം തന്നെ മറ്റേതെങ്കിലും തരത്തിലുള്ള അശാസ്ത്രീയതയും റോഡിൽ നടത്തുന്നുണ്ടെങ്കിൽ അവർക്കെതിരെ കർശന നടപടി ഉണ്ടാകുമെന്ന് മുന്നറിയിപ്പ് നൽകും. പ്രത്യേകിച്ചും ബസ്സിന്റെ പെർമിറ്റ് റദ്ദാക്കുകയും ഡ്രൈവറുടെ ലൈസൻസ് റദ്ദാക്കുകയും ഉൾപ്പെടെയുള്ള കടുത്ത നടപടികളിലേക്ക് കടക്കുമെന്ന മുന്നറിയിപ്പ് മന്ത്രി നൽകുകയും ചെയ്യും. സംസ്ഥാനത്തെ വിവിധ സ്ഥലങ്ങളിൽ, അതായത് കിഴക്കേക്കോട്ടയിൽ മാത്രമല്ല സംസ്ഥാനത്തിന്റെ വിവിധ സ്ഥലങ്ങളിൽ സ്വകാര്യ ബസ്സുകൾ നിയമം ലംഘിച്ച് ഓടിക്കുന്നുവെന്നും വളരെ വേഗതയിൽ ചീറിപ്പായുന്നു എന്നുള്ള വിവരം ഗതാഗത മന്ത്രിക്ക് മുൻപിലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് സംസ്ഥാനത്തെ എല്ലാ സ്വകാര്യ ബസ് ഉടമകളെയും മന്ത്രി യോഗത്തിനായി വിളിച്ചിരിക്കുന്നത്. അത് മാത്രമല്ല ഗതാഗത വകുപ്പിന്റെ നടപടി എന്നുള്ളതാണ്. ഇന്ന് ഗതാഗത വകുപ്പും ഒപ്പം തന്നെ പോലീസും ചേർന്നുള്ളൊരു സംയുക്ത യോഗം കൂടി ചേരുന്നുണ്ട്. അത് ഈ അപകടങ്ങൾ കുറയ്ക്കുക എന്നുള്ളതിന് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത് ആലോചിക്കാനാണ്. അതിനായി ക്രമസമാധാന ചുമതലയുള്ള ADGP Manoj എബ്രഹാമും ഒപ്പം ഗതാഗത കമ്മീഷണർ CH നാഗരാജുവും ഉൾപ്പെടെയുള്ളവർ പങ്കെടുക്കുന്ന, ഓൺലൈനായി പങ്കെടുക്കുന്ന ഉന്നതതല യോഗം ഇന്ന് ഉച്ചയ്ക്ക് 1 മണിക്ക് നടക്കുകയും ചെയ്യും. അതിനുശേഷം സംസ്ഥാനത്തെ എല്ലാ ജില്ലാ പോലീസ് മേധാവിമാരെയും ആ യോഗത്തിൽ പങ്കെടുപ്പിക്കും. അതിനുശേഷം അടുത്ത ദിവസം മുതൽ തന്നെ ഒന്നിച്ച് പോലീസും ഗതാഗത വകുപ്പും ഒന്നിച്ചുള്ള സംയുക്ത പരിശോധന ഉൾപ്പെടെ ആലോചിക്കുന്നുമുണ്ട്. നാളെ ആകട്ടെ ഈ റോഡിന്റെ സുരക്ഷാ പ്രശ്നവും ഒപ്പം തന്നെ റോഡിന്റെ അശാസ്ത്രീയ നിർമ്മാണവും അപകടത്തിന് കാരണമാകുന്നു എന്നൊരു വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിൽ റോഡ് മായി ബന്ധപ്പെട്ട അധികൃതരെയും ചർച്ചയ്ക്ക് വിളിച്ചിട്ടുണ്ട്. അങ്ങനെ നിരത്തുകളിലെ അപകടം കുറയ്ക്കാനുള്ള പരമാവധി ശ്രമങ്ങളിലേക്ക് ഗതാഗത വകുപ്പ് കടക്കുകയാണ്. SKN.
Okay, Saleem മാലിക്കാണ് വിവരങ്ങൾ നൽകിയത്.